എവിടെ നിന്നാണ് ഇസ്രാവും മിഅ്റാജും തുടങ്ങിയത്? ചില റിവായത്തുകളിൽ കാണാം മസ്ജിദുൽ ഹറാമിൽ നിന്നാണെന്ന്, മറ്റൊരു റിവായത്തുണ്ട് ഉമ്മുഹാനിൻ്റെ വീട്ടിൽ നിന്നാണെന്ന്, മറ്റൊരു റിവായത്തിലുണ്ട് ഷേബ് അബി താലിബിൽ നിന്നാണെന്ന്, മറ്റൊരു റിവായത്തിലുണ്ട് മസ്ജിദുൽ ഹറാമിലെ ഹിജ്ർ ഇസ്മായിൽ നിന്നാണെന്ന്. എന്നാൽ ഈ നാല് റിവായത്തും നമുക്ക് ഒരുമിച്ച് കൂട്ടാൻ സാധിക്കും. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തങ്ങളതിന് പറയുന്ന മറുപടി, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂത്താപ്പ അബൂ താലിബിൻ്റെ മകള് ഉമ്മുഹാനിൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം മേറാജിനെ ക്ഷണിക്കാൻ വേണ്ടി വന്നത്. മക്കയിലെ ഷേബ് അബി താലിബിലാണ് ഉമ്മുഹാനിൻ്റെ വീട്. അവിടുന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂട്ടിക്കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ പോയി ഹിജ്ർ ഇസ്മായിൽ നിന്ന് യാത്ര പുറപ്പെട്ടു എന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ നാല് റിവായത്തും നമുക്ക് ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി സാധിച്ചു. ഈ പറഞ്ഞതനുസരിച്ച് മസ്ജിദുൽ ഹറാമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു എന്നതും ശരിയാണ്, ഉമ്മുഹാനിൻ്റെ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടു എന്നതും ശരിയാണ്, ഷേബ് അബി താലിബിൽ നിന്ന് യാത്ര പുറപ്പെട്ടു എന്ന് പറഞ്ഞതും ശരിയാണ്, മസ്ജിദുൽ ഹറാമിലെ ഹിജ്ർ ഇസ്മായിൽ നിന്ന് യാത്ര പുറപ്പെട്ടു എന്ന് പറഞ്ഞതും ശരിയാണ്. ആ നാല് റിവായത്തിനെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടാണ് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അപ്പറഞ്ഞത്. ആ പറഞ്ഞതനുസരിച്ച് നാല് റിവായത്തും ഒന്നാണ്, പരസ്പര വിരുദ്ധം ഇല്ല. നിസ്കരിച്ച ശേഷം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാതെ ദാഹം അനുഭവപ്പെട്ടു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു പാത്രത്തിൽ കള്ളും മറ്റൊരു പാത്രത്തിൽ പാലും സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നു കൊടുത്തു. അവിടുന്ന് പാല് തിരഞ്ഞെടുത്ത് അത് കുടിച്ച്, കള്ള് അവിടുന്ന് എടുത്തില്ല. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇഖ്തർത്തൽ ഫിത്രത്ത, നിങ്ങൾ ശരിയായ ഇസ്ലാമിക സംസ്കാരമാണ് തിരഞ്ഞെടുത്തത്. നിങ്ങളെങ്ങാനും കള്ളാണ് തിരഞ്ഞെടുത്ത് കുടിച്ചിരുന്നതുവെങ്കിൽ ഉമ്മത്ത് മുഴുവനും പിഴച്ചു പോകുമായിരുന്നു. അള്ളാഹു താല അവിടത്തേക്ക് ചെയ്ത തൗഫീഖാണ് പാല് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ അവിടുന്ന് പാല് മുഴുവൻ കുടിക്കാതെ അല്പം ബാക്കി വെച്ചിരുന്നു അള്ളാഹു താലാൻ്റെ കള്ളാവ്. അത് കണ്ടപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, നിങ്ങളെ പാല് മുഴുവനും കുടിച്ചിരുന്നുവെങ്കിൽ അവിടുത്തെ ഉമ്മത്ത് മുഴുവൻ ഹിദായത്തിലാവുകയും ഒരാളും ലലാലത്തിൽ പെട്ടുപോകാതിരിക്കുകയും ചെയ്യുമായിരുന്നു.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ആ ബാക്കി പാല് കൂടി തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹു തആല എൻ്റെ ഖലാഹ് നടപ്പിൽ വന്നുപോയി. ഉമ്മത്തിൽ നിന്ന് ഒരു വിഭാഗം ലലാലത്തിലാകൽ അള്ളാഹു തആല എൻ്റെ ഖലാ ആണ്. ആ ഖലാഹ് കൊണ്ടാണ് മുഴുവൻ നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കാതെ പോയത്. അതുകൊണ്ട് ഇനി തിരിച്ചു തരൂല എന്ന് പറഞ്ഞ് ബാക്കി കൊടുത്തില്ല. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുകൊടുത്ത ആ പാല് മതിവരുവോളം കുടിച്ച് അവിടുത്തെ ദാഹം അവിടുന്ന് തീർത്തു.